മുഖ്യമന്ത്രിയുടെ മകൾ ഉൾപ്പെട്ട മാസപ്പടി കേസിൽ തുടർ നടപടിയുമായി ഇഡി. പ്രാഥമിക വിവര റിപ്പോർട്ട് രജിസ്റ്റർ ചെയ്തു. പ്രാഥമിക പരിശോധനയ്ക്ക് ശേഷമാണ് നടപടി. നേരത്തെ ആദായ നികുതി വകുപ്പ് അന്വേഷണം നടത്തിയിരുന്നു. നിലവിൽ SFIO അന്വേഷണവും പുരോഗമിക്കുകയാണ്. എസ് ശ്രീകാന്ത് ചേരുന്നുണ്ട് വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന്. ശ്രീകാന്ത്, ഇഡിയുടെ നീക്കം ഈ കേസിൽ എങ്ങനെ? ശ്രീകാന്ത്.
ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് നിലവിലിപ്പോൾ പുറത്തു വരുന്നത്. അതായത് മുഖ്യമന്ത്രിയുടെ മകൾ ഉൾപ്പെട്ട മാസപ്പടി കേസിൽ നിലവിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും ഇറങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഈ വിഷയത്തിൽ ECIR register ചെയ്തിരിക്കുന്നു. പോലീസ് ഈ FIR register ചെയ്യുന്നതിന് തത്തുല്യമായ നടപടിയാണ് ഈ ECIR register ചെയ്യുക എന്നുള്ളത്. നേരത്തെ ഈ വിഷയത്തിൽ ED പ്രാഥമിക പരിശോധന നടത്തിയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് Income Tax Interim Settlement Board നടത്തിയ പരിശോധനയും അവരുടെ കണ്ടെത്തലുകളും അതിന്റെ വിവരങ്ങളും ശേഖരിച്ചിരുന്നു. തുടർന്നാണ് നിലവിലിപ്പോൾ ECIR register ചെയ്തിരിക്കുന്നത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. ഇത് ഈ SFIO അന്വേഷണം ആരംഭിച്ച് അല്പം കഴിയുന്നതിനുള്ളിൽ തന്നെ ECIR register ചെയ്തിരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. SFIO അന്വേഷണം ഇപ്പോൾ പുരോഗമിക്കുന്നതിനിടയിലാണ് ED ഇപ്പോൾ കളത്തിലിറങ്ങിയിരിക്കുന്നത്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെ സംബന്ധിച്ചിടത്തോളം ഈ മാസപ്പടി കേസിൽ അവർക്ക് അന്വേഷിക്കുന്നതിന് വിപുലമായ അധികാര പരിധി തന്നെയുണ്ട്. ആ ഒരു കാര്യം കണക്കിലെടുത്തുകൊണ്ടാണ് ED ഇതിലേക്ക് വരുന്നത്. നേരത്തെ EDയുടെയോ CBIയുടെയോ അന്വേഷണം വേണം എന്ന് ഷോൺ ജോർജ് അടക്കമുള്ളവർ ആവശ്യപ്പെട്ടതുമാണ് ഹൈക്കോടതിയിൽ. ഏറ്റവും ഒടുവിലായി കിട്ടുന്ന വിവരം, മാസപ്പടി കേസിൽ SFIOയ്ക്ക് പുറമെ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ്, ആദായ നികുതി വകുപ്പിന്റെ അവരുടെ കണ്ടെത്തലുകൾക്ക് പുറമെ ED കൂടി എത്തുന്നു എന്നുള്ളതാണ്. അവർ ഈ കേസിൽ ECIR register ചെയ്തിരിക്കുന്നു. CMRLുമായി ബന്ധപ്പെട്ട ഇടപാടുകളാണ് അന്വേഷിക്കാൻ പോകുന്നത്. ഈ എന്ത് സേവനത്തിന്റെ പേരിലാണ് പണം നൽകിയത് മുഖ്യമന്ത്രിയുടെ മകളടക്കമുള്ളവർക്ക് എന്നത് അന്വേഷണ പരിധിയിലേക്ക് എത്തും. ഒരു കാര്യം ഇതിൽ പ്രധാനപ്പെട്ടതാണ്. അതായത് നേരത്തെ തന്നെ ഈ കേസിൽ EDയുടെയോ CBIയുടെയോ അന്വേഷണം വേണം എന്നാവശ്യപ്പെട്ട ഷോൺ ജോർജ് ഒരു അധിക ഹർജി നൽകിയിരുന്നു ഹൈക്കോടതിയിൽ. അതടക്കം കോടതിയുടെ പരിഗണനയിൽ ഇരിക്കുമ്പോഴാണ് ED ഇപ്പോൾ SFIO അന്വേഷണത്തിന് പുറമെ ED ഇപ്പോൾ ഈ കേസ് അന്വേഷണത്തിനായി കളത്തിലിറങ്ങുന്നത്. ECIR register ചെയ്തു എന്ന കാര്യം സ്ഥിരീകരിക്കപ്പെട്ടിരിക്കുന്നു. പ്രാഥമികമായി അതിന്റെ അന്വേഷണം പൂർത്തിയാക്കി അത് ഡൽഹിയിലേക്ക് അയച്ച് അവിടെ നിന്നുള്ള അനുമതിയോടുകൂടിയാണ് ECIR register ചെയ്തിട്ടുള്ളത്.